ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞാൽ സാറിനെ ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പം ഇവിടെ നിൽക്കുന്നു ഒക്കെ ഉപരി സ്റ്റെൻ ആക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹ്യൂജ് എമൗണ്ട് ആണ് ആ ഒരു എമൗണ്ട് കോൺഫറൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാർ തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്ക് ഉണ്ടായിരിക്കും ഗുഡ് ഗുഡ് തീർച്ചയായിട്ടും സാധാരണക്കാരനായിട്ടുള്ള എന്നെ നമ്മള് ദൈവത്തിനൊന്നും ഇല്ല എക്സ്രാ വലിയ ബിസിനസ്കാരാണ് എല്ലാരും സാധാരണക്കാരാണ് അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ ശ്രദ്ധയുണ്ട് നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് അപ്പൊ അനീഷ് ബുക്ക് അതുപോലെ തന്നെ കണ്ടു ഷർട്ടിന്റെ മാച്ചിങ് ബുക്ക് അല്ല ഞാൻ സാറിൻ്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ അതൊരു വലിയ കാര്യമാണ് പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു അത് കഴിഞ്ഞ് ഇന്ന് താ ചെക്ക് തരുകയാണ് കോൺഫിഡൻസിൻ്റെ അപ്പൊ സാറ് സാറെ എത്ര തിരക്കുള്ള മനുഷ്യനാണ് ഒരു മഹത് വ്യക്തിയാണ് എന്നിട്ട് കൂടെ സാറെ എനിക്ക് വേണ്ടി ഇത് തരാം അത്രമാത്രം സന്തോഷം താങ്ക് യു ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസിനോട് ചോദിച്ചു എങ്ങനെയാണ് റെഡ് ഇത് ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക് അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളറിലാണ് എനിക്കൊരു സ്പെഷ്യാലിറ്റി ആണത് അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ മറ്റന്ന പത്ത് ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഒക്കെ ആ ഒരു പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനും ഒക്കെ പറ്റിയത് നന്ദി ട്രിപ്പില് ദുബായിസ് വന്നത് ഇതിനു വിനീത് സുമേഷ് പിന്നെ നമ്മുടെ സുഹൃത്ത് അപ്പോ ഞാൻ ഇവിടെ വന്നത് നമ്മുടെ ഫൈസൽക്കയുടെ വീട് ഇനോഗ്രേഷനാണ് എൻ്റെ ബ്രദർ പോലെയാണ് ഫൈസൽക അപ്പോൾ പുള്ളിയുടെ ഒരു നല്ലൊരു വീടായിരുന്നു ബ്യൂട്ടിഫുൾ എന്നിട്ട് അവിടെ പോയിരുന്നു അങ്ങനെ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഞാൻ തിങ്ക് ചെയ്തത് നമ്മുടെ അനീഷിന് എന്തെങ്കിലും ഒന്നും ചെയ്യുന്നത് അത് ഞാൻ അങ്ങനെ ജസ്റ്റ് തിങ്ക് ചെയ്തതാണ് അത് തിങ്ക് ചെയ്ത് അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അബിളിനോട് പറഞ്ഞു അങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെട്ടത് അപ്പോൾ വീട്ടിലേക്ക് യോ ഗോയിങ് അതെ അതെ ിച്ച് എന്റെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ് അല്ലെ എന്റെ നാടിന്റെ പേര് എന്നാണ് ഒരു കാർഷിക ഗ്രാമമാണ് അപ്പൊ അവിടെയുള്ളവർ എല്ലാവരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എത്രമാത്രം സന്തോഷത്തിലാണ് എല്ലാവരും സാറിനോടുള്ള നന്ദിയും സന്തോഷമൊക്കെ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് താങ്ക് യു സാർ താങ്ക് യു സോ മച്ച് പിന്നെ നിങ്ങൾ But thank you and yes, see you all again. Okay. Say, yeah. thank you. Bye-bye. <laughs> <laughs> okay. come, come. I know Lakshmi for the last one year. Yes. Lakshmi, all the best in life. And and. Uh, ൊട്ട് കൂടെയുണ്ട് നികേഷ്